േട്ടൻ്റെ ഒരു പോക്കൃതരം കാണിച്ചിട്ടില്ല ഒരു പോക്രത്തരം കാണിച്ചില്ലേ കാണിച്ചില്ലേ നോക്കുമ്പഴത്തേക്ക് അവിടുന്ന് ശബ്ദം ഞാൻ നോക്കിയപ്പോ ചേട്ടാ നിങ്ങൾ ഇവിടെ വെന്റിലേഷനെ കൂടെ വെച്ചോ നീ ശരിക്കും നോർത്തു നോക്കു ആ നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ പോയി ഷൂഷു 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 വെച്ചോ പേര് എനിക്ക് എനിക്ക് അറിയാമോ അറിയാം അറിയാം വെക്കണ്ടോ സത്യം ഞാൻ വെക്കണം വെക്കണം നിന്റെ ചേട്ടൻ പിന്നെ എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല എന്റെ കുളിമുറി വന്ന് ഷൂ ന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്ക് അത് മാത്രം അറിഞ്ഞാ ശരിയാണോ തെറ്റാണോ നീ ശരിയാണോ എന്ത് ഞാൻ േഷനിൽ കൂടെ നിനക്ക് ബാത്റൂമിൽ ഞാൻ ഇഷ്ടമുള്ള സമയത്ത് കുളിക്കും ആ റെഡി ചോദിക്കാം അതിന്റെ ആയം അവടെ ബാത്റൂമല്ലേ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് കുളിക്കാം ചേട്ടൻ ഞാനൊരു കാര്യം പറയാം ഇതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ പോകും ഒന്നുമില്ലടി ഒന്നുമില്ലെന്ന്